ഗ്രാഫ്റ്റ് ചെയ്യാതെ തന്നെ ഒരു ചെടിയിൽ പല നിറങ്ങളിലെ പൂക്കൾ കണ്ടോ? ശരിക്കുമുള്ള നിറം ഇതാണേ, കണ്ടോ? ഒരു ചെടിയിലാണ് ഈ നിറങ്ങൾ. Good morning. നമുക്കെല്ലാവർക്കും ഇഷ്ടമുള്ളതും വർഷം മുഴുവനും നമുക്ക് പൂക്കൾ തരുന്നതുമായ അഡീനിയം ചെടിയിൽ ഒരു ചെടിയിൽ തന്നെ ഗ്രാഫ്റ്റ് ചെയ്യാതെ തന്നെ പല നിറങ്ങളിലെ പൂക്കൾ നമുക്ക് എങ്ങനെ ഉണ്ടാക്കിയെടുക്കാം എന്നുള്ളതാണ് നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്ന വീഡിയോ. അപ്പോൾ നിങ്ങളാരും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രദ്ധിക്കുക. പല മാർഗങ്ങളിൽ കൂടെ നമുക്ക് പല നിറങ്ങളിലെ പൂക്കൾ ചെടികളിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അത് ഗ്രാഫ്റ്റിംഗ് ഉണ്ട്, അതുപോലെ പോളിനേഷൻ ചെയ്ത് കൊടുത്താൽ നമുക്ക് പറ്റും, സീഡ് മുളപ്പിച്ചിട്ട് നമുക്ക് തൈകളാക്കാൻ പറ്റും. അങ്ങനെയൊക്കെ പല രീതിയിൽ കൂടെ നമുക്ക് ചെയ്യാൻ പറ്റും. ഇവിടെ ഞാൻ ഇന്ന് കാണിക്കുന്നത് പോളിനേഷൻ. നമുക്കറിയാം പോളിനേഷൻ തന്നെ നമുക്ക് ചിത്രശലഭമോ അല്ലെങ്കിൽ തേനീച്ചകളോ വണ്ടുകളോ ഒക്കെ വന്ന് പരാഗണം നടത്തുമ്പം ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ ചെടിയിൽ പോളിനേഷൻ നടക്കും. അല്ലെങ്കിൽ നമുക്ക് തന്നെത്താനെ ചെയ്ത് കൊടുക്കാവുന്ന ഒരു രീതിയും കൂടെ ഉണ്ട്. ഒരു ചെടിയിൽ പോളിനേഷൻ നടക്കുന്നതുകൊണ്ടുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ചെടിയിൽ നിറയെ ഇതുപോലെ കൊല കുത്തി പൂക്കളുണ്ടാകാൻ സഹായിക്കുന്നു. അതുപോലെ നല്ല വലിപ്പമുള്ള പൂക്കളുണ്ടാകാനായിട്ട് അത് സഹായിക്കുന്നു. പിന്നെ പല നിറങ്ങളിലുള്ള പൂക്കളെ ഒരു ചെടിയിൽ തന്നെ പല നിറങ്ങളിലുള്ള പൂക്കളുണ്ടാകാനായിട്ട് അത് സഹായിക്കുന്നു. പിന്നെ സീഡ് ഉണ്ടായി വരുമേ. നമ്മൾക്കറിയാം ഡബിൾ പെറ്റൽസിലൊക്കെ ആണെങ്കിലും സീഡ് ഉണ്ടാകണമെങ്കിൽ കറക്റ്റായിട്ട് പോളിനേഷൻ നടക്കുവാണെങ്കിൽ സീഡ് ഉണ്ടായി വരും. അപ്പോൾ സീഡ് ഉണ്ടാകാനും അത് ഹെൽപ്പ് ചെയ്യും. തേനീച്ചയോ വണ്ടുകളോ ഒക്കെ വന്ന് പരാഗണം നടന്ന് ഓട്ടോമാറ്റിക്കായിട്ട് പോളിനേഷൻ നടക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണമെന്നറിയാമോ? ഈ ചെടികളെയൊക്കെ നമ്മൾ മാറ്റി വെക്കാതെ മറ്റ് ചെടികളുടെ ഒപ്പം വെക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ മഞ്ഞ കളറിലുള്ള പൂക്കളുണ്ടല്ലോ, അങ്ങനെയൊക്കെയുള്ള തേനീച്ച വരാൻ സാധ്യതയുള്ള ചെടികളൊക്കെ ഇതിൻ്റെ ഒപ്പം വെക്കുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ പോളിനേഷൻ നടക്കാൻ സാധ്യതയുണ്ട്. നമ്മുടെ ഓരോ പൂക്കളും കണ്ടോ, എന്തോ ഒരു ഭംഗിയാന്ന് നോക്കിയേ. എല്ലാ പൂക്കളും ഡിഫറൻ്റ് ആണ്, അതിൻ്റെ ആ ഡിസൈനും. നമ്മുടെ ചെടിയിലൊക്കെ പോളിനേഷൻ നടന്നിട്ടുണ്ടെന്ന് നമുക്ക് എങ്ങനെ തിരിച്ചറിയാൻ പറ്റും? കൂടുതൽ കൂടുതൽ നമ്മുടെ ചെടിയൊക്കെ നിറഞ്ഞ് പൂക്കുവാണെങ്കിലും അതുപോലെ നല്ല വലിപ്പമുള്ള പൂക്കളും നല്ല നമ്മളിതുവരെ കണ്ടിട്ടില്ലാത്ത നിറങ്ങളൊക്കെ നമ്മുടെ പൂക്കളിൽ ചെടികളിലൊക്കെ ഉണ്ടായി വരുവാണെങ്കിൽ അതിൽ പോളിനേഷൻ നടന്നിട്ടുണ്ട്. മാത്രമല്ല അതിൽ സീഡ് ഉണ്ടായി വരുമേ. സീഡ് അത് സിംഗിൾ പെറ്റലിലാണെങ്കിലും ഡബിൾ പെറ്റലിലാണെങ്കിലും സീഡ് ഉണ്ടായി വരുവാണെങ്കിൽ ഉറപ്പായിട്ടും പോളിനേഷൻ നടന്നിട്ടുണ്ട്. പിന്നെ നമ്മളുണ്ടല്ലോ ഇതുപോലുള്ള എൻഡ് ഭാഗമുണ്ടല്ലോ, അവിടെ നമ്മൾ പൂക്കളെല്ലാം കഴിഞ്ഞതിന് ശേഷം പെട്ടെന്ന് പ്രൂൺ ചെയ്ത് കളയരുത്, അതങ്ങനെ നിർത്തണം. അങ്ങനെ രണ്ടാഴ്ചയൊക്കെ കഴിയുമ്പോഴായിരിക്കും ആ സീഡ് ഒന്നായി ആയി വരുന്നത്. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മൾ പോളിനേഷൻ ചെയ്ത് കൊടുക്കാനാണെങ്കിൽ നമ്മളങ്ങനെ ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. 2 ദിവസമായത്, ഒത്തിരി ദിവസമായ പൂക്കളെ നമ്മൾ പോളിനേഷന് വേണ്ടി തിരഞ്ഞെടുക്കരുത്. 2 ദിവസം, അതിൽ കൂടുതലാവരുത്. അങ്ങനെ ആയ ചെടിയെ നല്ല ഫ്രഷായിട്ട് നിൽക്കുന്ന പൂക്കളെ വേണം നമ്മൾ പോളിനേഷന് വേണ്ടി തിരഞ്ഞെടുക്കാനേ. അപ്പോൾ പൂക്കൾ വിരിഞ്ഞ് കഴിഞ്ഞിട്ട് ഒത്തിരി ദിവസമാകാത്ത, അല്ലെ 2 ദിവസമൊക്കെ ആയ പൂവിനെ വേണം നമ്മൾ പൂമ്പൊടി എടുക്കാൻ വേണ്ടിയിട്ട് തിരഞ്ഞെടുക്കാനും അതുപോലെ അത് പിന്നെ കളക്ട് ചെയ്യാനും അതുപോലുള്ള പൂ വേണം നമ്മൾ തിരഞ്ഞെടുക്കാനേ, എന്നാലേ അതൊക്കെ സക്സസ് ആവത്തുള്ളൂ. അപ്പം ഈ ഒരു പൂവിൽ നമുക്ക് ബ്ലേഡ് വെച്ചിട്ട് ഇവിടെ ഒന്ന് ബ്ലേഡ് വെച്ചൊന്ന് കട്ട് ചെയ്യാമേ. ഇതിങ്ങനെ ഒന്ന് പോറി കൊടുക്കാം. നമ്മളൊരു ബഡ്സ് വെച്ചിട്ട് നമുക്കിതിനകത്തുനിന്ന് പൂമ്പൊടി എടുക്കാമേ. കണ്ടോ, ഇതിൽ നിന്ന് നമുക്ക് ബഡ്സ് വെച്ചിട്ട് എടുക്കാം. ബഡ്സ് വെച്ച് ഇതിലിങ്ങനെ ഒന്ന് തട്ടുമ്പോൾ ഉണ്ടല്ലോ ഇതിൽ പറ്റിപ്പിടിക്കും. അത് നമുക്ക് മറ്റേ പൂവിൽ ഇതുപോലെ തട്ടിക്കൊടുക്കാം. കണ്ടോ, ഇവിടെ കണ്ടോ, ഇതുപോലൊരു പൂ നമ്മൾ എടുത്ത് വെച്ചു. പിന്നെ എന്നിട്ട് നമുക്ക് ഇതിലോട്ട് ഒന്ന് പുരട്ടി കൊടുക്കാമേ. ഇത് ശരിക്കും അതിൻ്റെ ഇൻസൈഡിൽ അതിലേക്ക് അതിനകത്ത് വരണം. ഇതിലേക്ക് നമ്മളാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഇതിലേക്ക് ഇങ്ങനെ ഇത് ചെയ്താൽ മതി. അപ്പോൾ അതങ്ങ് ആയിക്കോളുമേ. എന്നിട്ട് നമുക്കതിനെ ഒന്ന് കവർ ചെയ്ത് വെക്കണം, വേറെ പ്രാണികളൊന്നും കയറി അത് നശിച്ചു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇതുപോലെ നമ്മളൊരു ടേപ്പോ വല്ലതും വെച്ചൊന്ന് അതിനെ കവർ ചെയ്ത് വെക്കണേ. ഇവിടെയും നമ്മളൊരു പിന്നെ ഫ്ലവറും കൂടി ഇതുപോലെ പോളിനേഷൻ കഴിഞ്ഞിട്ട് കവർ ചെയ്ത് വെച്ചിരിക്കുവാണേ, വൈറ്റ് ഫ്ലവർ. ഇപ്പോൾ ഇടയ്ക്കൊക്കെ നമ്മൾ ഇതുപോലെ പോളിനേഷൻ ചെയ്ത് കൊടുക്കുവാണെങ്കിൽ നമ്മുടെ ചെടിയിൽ ഈ പറഞ്ഞ പോലൊക്കെയുള്ള പൂക്കളൊക്കെ ഇങ്ങനെ നിറഞ്ഞു പൂത്തോണ്ടിരിക്കും. നമ്മൾ സീഡ് മുളപ്പിച്ച തൈയാണ്. അതൊരു 6 മാസമൊക്കെ ആയി കഴിയുമ്പോൾ നമുക്കിതുപോലെ പ്രൂൺ ചെയ്ത് കൊടുക്കാമേ. പ്രൂൺ ചെയ്ത് കൊടുക്കുമ്പോൾ ഉണ്ടല്ലോ ഇതുപോലെ ബ്രാഞ്ചസ് ഒക്കെ വന്ന് നല്ല ബുഷായിട്ട് ചട്ടി നിറച്ച് നല്ല ബുഷായിട്ട് നിൽക്കും. ഇത് കണ്ടോ, ഇതിലും കണ്ടോ ചെറിയ ചെടിയാ. പിന്നെ ചെറിയ ചെടിയായിരിക്കുമ്പോൾ തന്നെ അതിൻ്റെ കാഡക്സ് കണ്ടോ. കാഡക്സ് ഒക്കെ ഇങ്ങനെ ആകാൻ കാര്യം നമ്മൾ സീഡിട്ട് മുളപ്പിച്ച ഏതൊരു ചെടിക്കും ഇതുപോലെ കാഡക്സ് നല്ല ഭംഗിയാവും. കണ്ടോ, നമ്മുടെ പൂക്കൾക്ക് ചുറ്റും തേനീച്ച ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക. ഇവിടെ തേനീച്ച വരുന്നുണ്ട്. പിന്നെ ചില സമയത്തൊക്കെ ഉള്ളൂ പോളിനേഷൻ നടക്കാത്തത്. നമ്മൾ ചെടികൾക്ക് എല്ലാ ദിവസവും കുറേശ്ശെ വെള്ളം കൊടുക്കാൻ ഞാൻ ആ വീഡിയോ എല്ലാ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. നല്ല ചൂടുള്ള സ്ഥലത്ത് ഡയറക്റ്റ് സൺലൈറ്റ് കിട്ടുന്നിടത്ത് വെച്ച് കൊടുക്കാൻ ശ്രദ്ധിക്കുക. വളങ്ങൾ നമ്മൾ ഒരു 2 ആഴ്ച കൂടുമ്പോൾ അല്ലെങ്കിൽ ഒരു 10 ദിവസം കൂടുമ്പോൾ മാറി മാറി കൊടുക്കാൻ ശ്രദ്ധിക്കുക. കണ്ടോ, ഇതിലെ പൂക്കൾ കണ്ടോ, ഈ ഒരു കളറാണ് ഇതിൻ്റെ റിയൽ ആയിട്ടുള്ള കളറേ. വരുന്ന പൂക്കൾക്ക് ഒരു മെറൂൺ കളർന്ന ഒരു മെറൂൺ റെഡിലാണ് വരുന്നത്. പിന്നെ പിങ്ക് ഷെയ്ഡും ഉണ്ട്. ഇപ്പം വിരിഞ്ഞു വന്ന പൂക്കൾ ഇങ്ങനെ നമ്മൾ ചെടിയുടെ ഇലകളിലും ഒക്കെ പിന്നെ വളങ്ങൾ സ്പ്രേ ചെയ്ത് കൊടുക്കണേ. അപ്പോഴാണ് ഇതുപോലെ പൂക്കൾ ഉണ്ടാവുന്നത്. ഇന്ന് നമ്മൾ കൊടുക്കുന്ന വളം എപ്സം സോൾട്ടാണേ. എപ്സം സോൾട്ട് കൊടുക്കുന്നതുകൊണ്ടുള്ള ഗുണങ്ങൾ, നമ്മുടെ ചെടിയുടെ ഇലകളൊക്കെ മഞ്ഞ കളറാകുന്നുണ്ടെങ്കിൽ മഗ്നീഷ്യം സൾഫേറ്റിൻ്റെ കുറവുകൊണ്ടാണേ. അതിന് നമുക്ക് എപ്സം സോൾട്ട് കൊടുക്കാവുന്നതാണേ.
ഈ എപ്സം സോൾട്ട് കൊടുക്കുന്നത് കൊണ്ട് നിറയെ പൂക്കളുണ്ടാവാനും ഹെൽപ്പ് ചെയ്യുന്നു. അതുപോലെ തന്നെ പിന്നെ ഇലകളൊക്കെ മഞ്ഞ കളറാകുന്നെങ്കിൽ ആ ഒരു കുറവും പരിഹരിക്കപ്പെടും. അതിൻ്റെ ആ മൂലകത്തിൻ്റെ ഒരു കുറവ്, മഗ്നീഷ്യം സൾഫേറ്റിൻ്റെ കുറവും പരിഹരിക്കപ്പെടും. ചെടി നന്നായിട്ട് നല്ല പച്ച കളറിലെ ഇലകളൊക്കെ വന്ന് പൂക്കൾ തിങ്ങി നിറയാനും സഹായിക്കും. അപ്പം നമ്മളൊരു ചെറിയ സ്പൂണിൽ ഒരു 5 ഗ്രാമാണ് ചുവട്ടിൽ ഒഴിച്ച് കൊടുക്കുന്നത്. അതിലും കുറച്ചും കൂടെ ഡൈലൂട്ട് ചെയ്തിട്ട് വേണം ഇലകളിലൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കാം. നമുക്കിങ്ങനെ ഇലകളിലൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കാം. അങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി, നിറയെ പൂക്കളുണ്ടായിക്കോളും. ഇതുപോലെ സ്പ്രേ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആ ബെല്ലൈക്കണും ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കുമ്പോൾ ഞാനിടുന്ന വീഡിയോസ് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും.